ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നു, നിങ്ങൾക്ക് ആരെ വേണം? നിങ്ങൾക്ക് യേശുവിനെയാണോ വേണ്ടത്? യേശുവിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമാണോ വേണ്ടത്? നിങ്ങൾ യേശുവിൻ്റെ വില അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ യേശുവിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ വില മാത്രമേ അറിഞ്ഞിട്ടുള്ളോ? നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് എനിക്കൊരു ബോധ്യം തന്നു. അതായത് അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പുറകെ പോകരുത്. കർത്താവ് എനിക്ക് വാണിംഗ് തന്നു. ഞാൻ ഈ ശുശ്രൂഷ ആരംഭിച്ച കാലത്ത് എത്രയോ പേര് സൗഖ്യപ്പെടുന്നുണ്ട്. ക്യാൻസർ രോഗി ക്യാൻസർ മാറുന്നുണ്ട്, ഒന്നോ ആശുപത്രി എഴുതി തള്ളിയ രോഗങ്ങൾ വിട്ടുമാറുന്നുണ്ട്. എനിക്ക് കർത്താവ് ഒരു വാണിംഗ് തന്നിട്ടുണ്ട്, ഒന്നും പറയരുത്, ഒരക്ഷരം പോലും അതൊന്നും പറയരുത്. അതായത് നീ ശുശ്രൂഷ ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് കിട്ടിയ നിർദ്ദേശമാണ്, വേറൊരാൾക്ക് വേറൊരു നിർദ്ദേശമായിരിക്കും കേട്ടല്ലോ. എനിക്ക് കിട്ടിയ നിർദ്ദേശം ഇതാണ്, നീ ശുശ്രൂഷ ചെയ്യുമ്പോൾ നിന്റെ ശുശ്രൂഷയ്ക്ക് ആൾ വരേണ്ടത് വചനം പഠിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. ഒരത്ഭുതവും പ്രതീക്ഷിച്ച് നിന്റെ അടുത്ത് ആരും വരാൻ പാടില്ല. അപ്പൊ ഞാനത് മാനുഷിക പ്രലോഭനം എനിക്ക് വന്നിട്ട് തെറ്റിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ എന്നെ നല്ല തല്ല് തല്ലി കർത്താവ് എന്നെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വചനം തേടി ആളുകൾ വരണം, വചനം മാത്രം തേടി, ഒരത്ഭുതവും തേടി ഒരാളും വരരുത്. എന്നിട്ട് ദൈവം ഈശോ എനിക്കൊരു കാര്യം പഠിപ്പിച്ചു തന്നു. എനിക്ക് പഠിപ്പിച്ച ഒരു പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചതല്ല, എന്നെ ഈശോ പഠിപ്പിച്ചു തന്നാണ്. കർത്താവ് എന്നോടൊരിക്കലും ചോദിച്ചു, നിനക്കറിയുമോ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടാൽ ജനത്തിൻ്റെ വിശ്വാസം വളരുമോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു വളരും. കർത്താവ് പറഞ്ഞു വളരില്ല. അതെന്തുകൊണ്ടാണ് കർത്താവേ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടാൽ ജനത്തിൻ്റെ വിശ്വാസം വളരാത്ത എന്തുകൊണ്ടാണ്? കർത്താവ് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജനത കണ്ടിടത്തോളം അത്ഭുതം ലോകത്തേതെങ്കിലും ജനത കണ്ടിട്ടുണ്ടോ? എടാ, നോക്കി നിൽക്കെ ഒരു കടല് രണ്ടാകുന്നത് ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ജനത കണ്ടിട്ടുണ്ടോ? മരുഭൂമിയിലെ വലിയൊരു മല പിളർന്ന് പന്ത്രണ്ട് നദികൾ ഒഴുകുന്നത് ലോകത്തേതെങ്കിലും ഒരു ജനത കണ്ടിട്ടുണ്ടോ? ആകാശത്ത് നിന്ന് കാടപ്പക്ഷികൾ വന്ന് ജനത്തിന് ഭക്ഷണമായി മാറുന്നതും മനുഷ്യൻ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സ്വർഗത്തിൻ്റെ അപ്പം മന്ന പൊഴിഞ്ഞ് ഇറങ്ങുന്നതും ജനം ദൈവത്തെ സ്തുതിച്ച് ആർത്ത് വിളിക്കുമ്പോൾ ഒരിക്കലും തകർക്കാനാവാത്ത വിധം അപ്രതിരോധ്യമായ വിധത്തിൽ തല ഉയർത്തി നിന്നൊരു മഹാ കോട്ടകൊത്തളം, ജെറീക്കോയുടെ കോട്ടകൊത്തളങ്ങൾ ഇടിഞ്ഞു വീണതും ലോക ചരിത്രത്തിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു കണ്ടിട്ടില്ല. എന്നിട്ട് ആ ജനത എന്നിൽ വിശ്വസിച്ചുവോ? ഞാൻ പറഞ്ഞു ഇല്ല. അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് ഒരു ജനതയുടെയും വിശ്വാസം വളരില്ല. മനസ്സിലായോ? ഒരു ഓളം ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ. ശരിക്കുള്ള വിശ്വാസം ഉണ്ടാവും. അപ്പൊ ഞാൻ ചോദിച്ചു, കർത്താവ് എങ്ങനെയാണെങ്കിൽ ശരിക്കുള്ള വിശ്വാസം എങ്ങനെ ഉണ്ടാവും? കർത്താവ് പറഞ്ഞു, റോമർ പത്ത് പതിനേഴ്, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നും. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനത്തിൽ നിന്നും. നിങ്ങൾ യേശുവിനെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ വചനത്തിലേക്ക് വരണം. കത്തോലിക്ക തിരുസഭ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, തിരുവചനത്തെക്കുറിച്ചുള്ള അജ്ഞത യേശുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. വചനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ യേശുവിനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. അതുകൊണ്ട് തിരുവചനം പഠിക്കണം. വചനം പഠിക്കാൻ മനസ്സിരുത്തി സമയം കണ്ടെത്തണം. കുടുംബത്തിൽ അതിനുവേണ്ടി സമയം മാറ്റിവെക്കണം.